എന്ന് വെച്ച് വർഗീയവാദികൾക്കും വിഘടനവാദികൾക്കും കേരളത്തിന്റെ മണ്ണിൽ സ്ഥാനമില്ലെന്ന് പറയാൻ വരട്ടെ. അവർക്കും ഇവിടെ അവരുടേതായ സ്ഥാനമുണ്ട്. അത് പക്ഷെ കേരളത്തിന്റെ ജനാധിപത്യ മതേതര മനസ്സ് വകവെച്ചു കൊടുക്കില്ലെന്ന് മാത്രം. തിരുവോണ ദിവസം തന്നെ നബിദിനവും വന്നത് യാദൃശ്യമാണെങ്കിലും ആഘോഷങ്ങളിൽ വേർതിരിവില്ലാത്ത കൂടിച്ചേരൽ തന്നെയാണ് കേരളത്തിന്റെ മതേതര മുഖം. നബിദിന റാലിയിൽ മാവേലിയെ ഒരുക്കിക്കൊണ്ടുവരിക, അവരെ സ്വീകരിക്കുമ്പോൾ മധുരം പങ്കുവയ്ക്കുക, കുട്ടികൾ അവതരിപ്പിക്കുന്ന ദഫ് മുട്ടിന്റെ പശ്ചാത്തലത്തിൽ മാവേലിയെ സ്വീകരിച്ചാനയിക്കുക, ഇതൊക്കെ കേരളത്തിലല്ലാതെ മറ്റെവിടെയാണ് കാണാനാകുക? ആഘോഷവേളയിൽ അന്യമതസ്ഥരുടെ ആരാധനാലയങ്ങൾ പഴുതുകൊണ്ട് മൂടിയ ഇന്ത്യയിൽ തന്നെയാണ് ഇത്തരം കൂടിച്ചേരലുകൾ എന്നതും നാം മറന്നുകൂടാ. തിരൂരും പാലക്കാടും താഴ്ത്തങ്ങാടിയുമൊക്കെ നൽകുന്ന പാഠം ജനങ്ങളുടെ ഐക്യത്തിന്റെതാണ്. അത് കാത്തുസൂക്ഷിക്കുക എന്നതാണ് കാലം ഓർമ്മിപ്പിക്കുന്ന കടമ. Positive news.